Hello guys, welcome back to the channel. I am Hem Krishna. So ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗായിട്ട് വന്നിരിക്കുന്നത്. ട്രാവൽ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഒരു സ്ഥലമുണ്ട്, നമ്മുടെ കിട്ടിലൊരു സ്ഥലമുണ്ട്. മിക്കവർക്കും ഇത് അറിയായിരിക്കും, എന്നാലും ഞാനിപ്പോൾ ആദ്യമായിട്ട് പോകുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് കാണാം. ഓക്കെ.
സോ ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടെന്നാൽ അഫ്കോഴ്സ് നെട്ട. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതെവിടെയാടോ ഈ സ്ഥലം? പേടിക്കണ്ട, പറഞ്ഞു തരാം. ജിയോഗ്രഫിക്കലി നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലാണ് നമ്മുടെ ഈ സ്ഥലം. Trivandrum ഡിസ്ട്രിക്റ്റിന് കീഴിൽ തന്നെയാണ് നമ്മുടെ നെട്ട. ഇത് ആക്ച്വലി ചിറ്റാർ ഡാമിൻ്റെ റിസർവർ ഏരിയയിൽ വരുന്ന പബ്ലിക് ആക്സസ് ഉള്ളൊരു തീരമാണ്. വളരെ മനോഹരമാണ് ഇവിടുത്തെ ഭൂപ്രകൃതിയും ജലാശയവും. സോ ഇവിടെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുഴമീനൊക്കെ വെച്ചുണ്ടാക്കിയ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ലഭ്യമാണ്. ഈ പ്രദേശത്തോട് അടുപ്പിച്ച് തന്നെ ഏകദേശം ഇരുപതോളം ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വൺ ഡേ ട്രിപ്പ് സെറ്റ് ചെയ്ത് വന്നാൽ നെട്ടയും ചിറ്റാർ ഡാമും തൃപ്പരപ്പ് വാട്ടർഫാൾസും എല്ലാം കണ്ട് സന്തോഷത്തോടെ മടങ്ങാം.
സോ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ആക്ച്വലി മഴ ഇപ്പോൾ ചെറുതായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും കണ്ടോ, വെള്ളം തീരെ കുറവാണ്. നേരത്തെയൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഒറ്റ പാലമാണ് കണ്ടോ, ഇതിൽ കൂടെ ഓട്ടോ പോകും ഗൈസ്, ഓട്ടോ. ബാക്കി സീന് ഫുള്ള് കണ്ടേ, സെറ്റല്ലേ. നമുക്ക് ഇനി അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോയിട്ട് നോക്കാം അവിടെ എൻട്രി ഉണ്ടോ. നമ്മൾ ആക്ച്വലി ഒരു പയ്യനോട് ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് മുകളിലോട്ട് കയറ്റാ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കാം. നമുക്ക് എന്തായാലും പോയി.
അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ പറയുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമില്ല. ആക്ച്വലി മഴ നന്നായിട്ട് പോ പെയ്തു തുടങ്ങുമ്പോഴാണ് ഓക്കെ. പിന്നെ അപ്പുറത്ത് വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആക്ച്വലി അവിടെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഇച്ചിരി സീനാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. ആന ഇറങ്ങുന്ന സീനൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ആന അങ്ങോട്ട് കയറ്റുന്നില്ല എന്ന് പറയുന്നു. നല്ല ദൂരം ഇങ്ങോട്ട് സഞ്ചരിച്ച് അകത്തോട്ട് വന്നത്. അപ്പോൾ അടുത്ത് എന്തായാലും ഇവിടെ മലയ്ക്ക് മുകളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നെട്ട ഡാമും റിസർവോയറൊക്കെ വരുന്നൊരു സ്ഥലമുണ്ട്. അത് ആക്ച്വലി റോഡ് സൈഡാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വേറൊന്നും സീനില്ലായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നെട്ട ഡാം, നെട്ട ഡാമിലെത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇറങ്ങിയിട്ടില്ലാത്തൊരു സ്ഥലത്ത് ഒന്ന് കണ്ടു. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാൻ പോവുക. ഞാനും എൻ്റെ ശിവപ്രസാദുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതാണ് ലാൻഡ്സ്കേപ്പ് കണ്ടോ, ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ആ നമ്മൾ ആക്ച്വലി ഇതുവഴി ഇറങ്ങി ഡാമിൻ്റെ റിസർവോയറാണ് കേട്ടോ ഇത്. നോ എൻട്രി ആണെന്ന് തോന്നുന്നു, പക്ഷെ എല്ലാം വലിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. വാവ്, അങ്ങോട്ട് ഇവിടുത്തെ ഫോട്ടോ എടുക്കാൻ കിട്ടില്ലം ലാൻഡ്സ്കേപ്പാണ്. പറഞ്ഞു തന്നെ എത്രത്തോളം അതിൽ പ്രതിഫലിക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത് വന്ന് കാണേണ്ട ഒരു ലാൻഡ്സ്കേപ്പാണ് ഗൈസ്. ഉണ്ടോ അല്ലേടാ? അല്ലേ കിടൽ ലാൻഡ്സ്കേപ്പ് അല്ലേ?
കണ്ടോ, കിട്ടില്ല കിട്ടില്ല പ്ലേസ്. ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഇത് ആക്ച്വലി നമ്മുടെ നെട്ട ഡാമിൻ്റെ റിസർവയർ ആണ് സംഭവം. അല്ല, ഡാമിൻ്റെ റിസർവയർ അല്ലേ, ഡാമിൻ്റെ റിസർവയർ ആണ് സംഭവം. വളരെ ബ്യൂട്ടിഫുൾ, കിട്ടില്ല കിട്ടില്ല പ്ലേസ്, ഒരു രക്ഷയില്ല. ഇവിടെ ചൂട് സത്യം പറഞ്ഞാൽ ചൂട് അറിയത്തോലുമില്ല. അമ്മാതിരി അമ്മാതിരി ഫീലുണ്ട് ഒരുപാട്. പിന്നെ നമ്മുടെ നാട്ടുകാരറിയാലോ, കണ്ടോ waste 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 full വേസ്റ്റാണ്. നാട്ടുകാർ തന്നെയാണ് നമ്മൾ ബാക്കി എല്ലാത്തിനെയും ഇല്ലാതാക്കുന്നത്. സോ മാക്സിമം ഇങ്ങനെയൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നവർ മാക്സിമം അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതെടുത്ത് ക്യാരി ചെയ്ത് പോയി വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയുക. അതനുസരിച്ച് പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കളയുക, അത്രേ പറയാനുള്ളൂ. സോ നമ്മളിവിടെ ഇരിക്കുവാണ്, ഫുഡ് കൂടെ കഴിക്കണം. ഇവിടുന്ന് നല്ല പുഴമീനും കപ്പയൊക്കെ കിട്ടും. ആക്ച്വലി അപ്പം പുഴമീൻ കഴിക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാം. ഇഷ്ടംപോലെ ഹോട്ടലുണ്ട്. മറ്റേ ഹോട്ടൽ അക്ഷയപാത്രം എന്ന് പറഞ്ഞിട്ട് ഒരു അമ്മൂമ്മേരെ കട ഉണ്ടായിരുന്നു, ഇച്ചിരി യൂട്യൂബിലൊക്കെ വൈറലാണ്. അപ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഹോട്ടൽ ഇവിടെ അടുത്താണ്. സോ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി എന്തെങ്കിലും കഴിക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങുവാണ്. നല്ല വിശപ്പിട്ട്. ഇതിപ്പോൾ നെട്ട ഡാമിൽ റിസർവയറിന് നേരെ നമ്മൾ വെള്ളറട പോകുന്ന റൂട്ടാണ് കേട്ടോ. വെള്ളറടയ്ക്ക് പോകുന്ന റൂട്ട് റോഡ് സൈഡാണ് നിൽക്കുന്നത്. നമുക്കപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പുഴമീനൊക്കെയാ എല്ലായിടത്തും സ്പെഷ്യലായിട്ടുള്ള. പക്ഷേ ചെറുക്കൻ പുഴമീൻ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കി നടക്കുക. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഇന്ന് എല്ലായിടത്തും നല്ല സമയമാണ് ഗൈസ്. അക്ഷയപാത്രത്തിലെത്തി, പക്ഷേ അവരിന്ന് സ്റ്റാഫ് കുറവായതുകൊണ്ട് നേരത്തെ ക്ലോസ് ചെയ്തു. പിന്നെ വീഡിയോ എടുക്കാം, നമുക്ക് ആ കോറി കാണിക്കാം. പോവല്ലേ.
നമ്മളപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നേരെ തിരിച്ചു പോകുന്ന വഴി ഒരു സ്ഥലം കണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്ന് കറങ്ങി പോകാന്ന് പറഞ്ഞ് ഒരു സ്ഥലം കണ്ടു, കാണിച്ചു തരാം. അമേസിങ്. നമ്മൾ ഈ വലിയ പാറ കോറി പൊട്ടിച്ച് പൊട്ടിച്ച് പിന്നെ അവിടെ വെള്ളം കെട്ടി കിടക്കുന്ന ഇഷ്ടംപോലെ വീട് കണ്ടിട്ടുണ്ടല്ലോ, അതുമാതിരി ഒരു സ്ഥലം. റെഡിയാണോ? കണ്ടോ എന്നാ ഹ്യൂജാന്ന് നോക്കുന്നേ, കണ്ടോ? പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ആരും ഇങ്ങനെ വന്ന് ഇറങ്ങാനൊന്നും പോകരുത് ഇമ്മാതിരി അറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിലൊന്നും. എത്രത്തോളം ആഴമുണ്ട് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. കണ്ടോ എന്ത് വലുതാണ് ഇത്, നല്ല ആഴം കാണും മിക്കവാറും. ഇല്ലടാ, നല്ല ആഴം കാണത്തില്ലേ? ഏ
ഇറങ്ങി നോക്കി.
പോടാ നീ. ശരി എന്നാ നമ്മൾ വിടുക. നമ്മുടെ വണ്ടി ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. റോഡ് സൈഡ് വെച്ചിട്ടാണ് നമ്മളിത് അത് കാണാൻ പോയത്. ഒരു ഒറ്റ പാറയായിരുന്നു കേട്ടോ. അത് ഇവിടെ നിന്ന് ഈ പാറ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് നേരെ കറങ്ങിതായി ഇവിടെ വന്ന് അവസാനിക്കുക. നൈസ്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയി നിങ്ങളെ മുമ്പിൽ വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ അതുകൊണ്ട് ഉണ്ടാടാ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും good bye from Hemkrishna and Sivaprasad. Bye.